തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പ്രതിമാ സമർപ്പണം, ദമ്പതി പൂജ, ഐക്യമത്യ മഹാസുക്ത പുഷ്പാഞ്ജലി.
ഉം.
ഇതാർക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ തിരിച്ചറിയണത് ഇവരുടെ നാളുകൾ മാറി, അല്ലേ?
ഉം. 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 ഉം.
അപ്പൊ അത്ര അങ്ങനെ സംഭവിക്കാറുണ്ട് വിവാഹാനന്തരം. കാരണം പലപ്പോഴും ഈ വിവാഹം ആലോചിക്കുന്ന സമയത്താണ് ഈ ജാതകത്തിന്റെ ആവശ്യം വരിക.
ഉം.
ആ സമയത്ത് നോക്കുമ്പോഴായിരിക്കും അറിയുക ഇയാളുടെ നക്ഷത്രം മാറി. അപ്പൊ ചിലപ്പോൾ അവരുടെ ഒരു ഈഗോ കോംപ്ലക്സ് കൊണ്ട് അവർ പറയും എൻ്റെ നക്ഷത്രം മാറ്റാൻ പറ്റില്ല, പക്ഷെ സത്യത്തിൽ ആ നാൾ മാറിയതാണ്.
ഉം. ആ, ആ. മാറിയതാണ്.
അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്ന വിവാഹങ്ങളും കാര്യങ്ങളും വീട്ടിൽ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വരാം.
ഉം. സർ, ചിലർക്ക് രണ്ട് നാളുകളുണ്ടെന്ന് പറയും. അതിലൊരു വസ്തുത എന്താണ്?
ഇപ്പോൾ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ, പന്ത്രണ്ട് രാശികൾ, പന്ത്രണ്ട് രാശികളാണ് പന്ത്രണ്ട് മാസങ്ങൾ.
ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞു, പന്ത്രണ്ട് രാശികളാണ് പന്ത്രണ്ട് മാസം, ഇരുപത്തേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്.
അതെ. ഉം. ഉം. ഉം.
ഒരു നക്ഷത്രത്തിന് നാല് പാദമാണ്.
ഉം.
അങ്ങനെ ഇരുപത്തിയേഴ് ഇൻറ്റു നാല് എന്ന് പറയുമ്പോൾ നൂറ്റിയെട്ട്.
ഉം. ഉം.
നൂറ്റിയെട്ട് പാദത്തിൽ മുഴുവൻ നക്ഷത്രങ്ങളും ഉൾക്കൊള്ളും.
ഉം.
ചില കുട്ടികൾ ജനിക്കുന്ന സമയത്ത് ഒരു ആറ് പത്ത് വരെ ഒരു നക്ഷത്രം ഉദിച്ചു നിൽക്കുകയാണ്.
ഉം. ഉം.
അറുപത് നാഴിക മുതൽ അറുപത്തി അഞ്ച് അറുപത്തെട്ട് വരെ നാഴികകളിൽ ചില നക്ഷത്രങ്ങൾ ഉദിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ചില നാളുകൾ അമ്പത്തിരണ്ട് നാഴിക വിനാഴികളോടുകൂടി അവസാനിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ചില നാളുകൾ കടന്നുപോകും, ചില നാളുകൾ ആരംഭിക്കണേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
പലപ്പോഴും ആളുകൾ പഞ്ചാംഗം നോക്കാറില്ല, അല്ലെങ്കിൽ ഒരു ജ്യോതിഷനോട് ചോദിക്കാറില്ല.
ഉം. ഉം.
അവർ കലണ്ടറിൽ കാണുന്ന ഒരു നാൾ ഏതാണോ ഈ നക്ഷത്രമാണ് ആ കുട്ടിയുടെ എന്നാണ് പറയുക.
ഉം.
പക്ഷെ സത്യത്തിൽ നാൾ മാറിയിട്ടുണ്ടാവും.
ഉം. ഉം.
ഇപ്പോൾ അവിട്ട നക്ഷത്രത്തിൽ ഒരാൾ ജനിച്ചു, അയാൾ ജനിച്ച സമയപ്രകാരം അയാൾ ചതയ നക്ഷത്രക്കാരനായിരുന്നു എന്ന് വിചാരിക്കുക.
ഉം. ഉം.
അയാളുടെ ഏകദേശം ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ ഈ അവിട്ട നക്ഷത്രത്തിലാണ് അയാൾ വഴിപാട് ചെയ്തിരുന്നത്.
ഉം. ഉം. ഉം.
ഒരു സുപ്രഭാതത്തിലാണ് ഇയാൾ അറിയണത്, അതായത് എൻ്റെ നക്ഷത്രം അവിട്ടല്ല ചതയായിരുന്നു.
വിട്ടല്ല. ആ. ഉം. ഉം.
അങ്ങനെ വന്നാൽ ആ വ്യക്തിക്ക് ആയുസ് വർദ്ധിക്കും.
ഉം. ഉം.
അതാണ് ആദ്യത്തെ ഫലം.
ഉം.
ഭഗവാൻ അയാൾക്ക് ആയുസ് നീട്ടിക്കൊടുക്കും.
ഉം. ഉം.
ഭഗവാൻ ഒരു കുറ്റബോധമാണ്. കാരണം ഇത്രയും കാലം അയാൾ അയാൾ ആരാണെന്ന് അറിയാതെയാണ് ഈ ഭൂമിയിൽ നടന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഭഗവാന് അദ്ദേഹത്തിനോടൊരു ഇഷ്ടം തോന്നും.
ഉം.
അപ്പോൾ നാള് മാറി ഇതുവരെ നടന്നവരൊക്കെ ഭാഗ്യമുള്ളവരാണെന്നാണ് ആചാര്യൻ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിൽ സംഭവിക്കാറുണ്ട്.
ഉം.
പക്ഷേ ഈ നാളുമാറ്റം ഇത്തരത്തിൽ വന്നാൽ പലപ്പോഴും ഞാനത് നെഗറ്റീവായിട്ടാണ് പലപ്പോഴും ഫീൽ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
കാരണം അത് പരഗ്രഹവാസം പരാനപുനചിക്ത.
ഉം. ഉം.
ഒന്നില്ലെങ്കിൽ അവർ സ്വന്തം വീടില്ലാത്തവരായോ അല്ലെങ്കിൽ മറ്റുള്ള വീടുകളിൽ മാറി മാറി താമസിക്കുന്നവരാക്കിയായിട്ട് പലപ്പോഴും കാണാറുണ്ട്.
ഉം.
അത് എനിക്ക് തോന്നുന്നു ഈ നാളിൻ്റെ ഒരു സ്ഥിരതക്കുറവ് തന്നെയാണ്.
ഉം. ഉം.
കാരണം ഇതിലുമല്ല അപ്പുറത്തുമല്ല എന്നുള്ള രീതിയിൽ വരുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഈ നക്ഷത്രക്കാരെ ബാധിക്കാറുണ്ട്.
അപ്പുറത്തുമില്ല. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാണോ നമ്മുടെ നാള് ഇന്നതാണെന്ന് അറിയുന്നത്, ആ അറിയുന്ന ദിവസം അന്ന് വിശേഷിച്ച് ചെയ്യാനുള്ള വഴിപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മലനായാടി, മലങ്കുറത്തി ഇത്തരത്തിലുള്ള സമുദായക്കാർ നമ്മുടെ ഇടയിലുണ്ട്.
ഉം. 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 ഉം.
അവർക്ക് കറുത്ത വസ്ത്രത്തിൽ എണ്ണ, പണം, മദ്യം, അവർ ആണും പെണ്ണും എല്ലാം മദ്യം കഴിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ മദ്യം, അതുപോലെ തന്നെ കിഴിപ്പണം, എണ്ണാത്ത പണം, അതുപോലെ തന്നെ ഈ നാടൻ പച്ചക്കറികൾ, ഇതെല്ലാം തന്നെ ഒരു കിഴി പോലെ കെട്ടിയിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുക.
ഉം. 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 ഉം.
അത് കൊടുത്ത കൊടുത്തതിന് ശേഷം പുതിയ നക്ഷത്രം തിരിച്ചറിഞ്ഞത് ഏതാണോ ആ നക്ഷത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം.
ഉം. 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 ഉം.
ശിവങ്കല്ല്, ഇളനീർധാര, ജലധാര, കൂവളത്തിന്മാല, ഇതും തുടർച്ചയായിട്ട് നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യണം.
ഉം. ഉം.
ഇനി അറിവുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
ഉം. ഉം.
ഇതുവരെ അറിഞ്ഞവരായാലും ഇത് തുടർന്ന് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ വഴിപാടുകൾ തുടർന്ന് ചെയ്യാം.
ഉം. ഉം.
അവരുടെ കാലക്കേടുകൾ മാറും.
ഉം. ഉം.
ഈ നാളുകളുടേതായിട്ടുള്ള ഈ സ്ഥിരതക്കുറവും ഈ ദശകളുടേതായിട്ടുള്ള ഒരു ഒരു ക്ലാരിറ്റി ഇല്ലല്ലോ അവിടെ.
ഉം. ഉം. അതെ.
കാരണം ഇപ്പോൾ അവിട്ട നക്ഷത്രത്തിലാണ് അയാൾ ജനിക്കുക ചൊവ്വാദശയില, രാഹുദശയിൽ ജനിക്കുന്ന ഒരാൾ ജനിക്കുക രാഹുദശയില അല്ലെങ്കിൽ ചതയ നക്ഷത്രത്തിൽ.
ഉം. ഉം.
അപ്പോൾ ഈ ചൊവ്വാദശക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ വരുന്നു.
ഉം.
പക്ഷെ പിന്നീടാണ് അയാൾ അറിയണത് അയാൾ രാഹുദശക്കാരനായിരുന്നു എന്ന്.
ഉം.
അപ്പം ഇങ്ങനെയുള്ളൊരു ഇൻബാലൻസിങ്, ആ ബാലൻസിങ്ങിനെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ പരിഹാരം ചെയ്ത് തീർക്കാറുള്ളത്.
ഉം. ഉം. പരിഹാരം. ഉം. ഉം.
ഇതുകൂടാതെ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം, തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പ്രതിമാ സമർപ്പണം, ദമ്പതി പൂജ, ഐക്യമത്യ മഹാസൂക്ത പുഷ്പാഞ്ജലി.
ഉം. ഉം.
ഇതാർക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ തിരിച്ചറിയണത് ഇവരുടെ നാളുകൾ മാറി, അല്ലേ?
ഉം. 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 ഉം.
അപ്പൊ അത്ര അങ്ങനെ സംഭവിക്കാറുണ്ട് വിവാഹാനന്തരം.
അതെ.
കാരണം പലപ്പോഴും ഈ വിവാഹം ആലോചിക്കുന്ന സമയത്താണ് ഈ ജാതകത്തിന്റെ ആവശ്യം വരിക.
ഉം.
ആ സമയത്ത് നോക്കുമ്പോഴായിരിക്കും അറിയുക ഇയാളുടെ നക്ഷത്രം മാറി. അപ്പൊ ചിലപ്പോൾ അവരുടെ ഒരു ഈഗോ കോംപ്ലക്സ് കൊണ്ട് അവർ പറയും എൻ്റെ നക്ഷത്രം മാറ്റാൻ പറ്റില്ല, പക്ഷെ സത്യത്തിൽ ആ നാൾ മാറിയതാണ്.
ഉം. ഉം. ആ ആ. മാറിയതാണ്. ആ.
അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്ന വിവാഹങ്ങളും കാര്യങ്ങളും വീട്ടിൽ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വരാം.
ഉം.
അപ്പോൾ അതിന് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം, കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരാണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം.
ഉം. ഉം. ഉം.
അവിടെ ദമ്പതി പ്രതിമാ സമർപ്പണം, ദമ്പതി പൂജ, ഐക്യമത്യ മഹാസൂക്ത പുഷ്പാഞ്ജലി.
ഉം. ഉം.
അവിടെ ഈ തിരുമേനിയോട് പറയേണ്ടതും ഈ ഒരു വാക്ക് തന്നെയാണ്.
ഉം.
അതായത് ഞങ്ങളുടെ നക്ഷത്രങ്ങൾ തമ്മിൽ ഇങ്ങനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അദ്ദേഹം അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരും.
ഉം. പറഞ്ഞു തരും. ഉം.
ഇതൊരു നല്ല വഴിപാടാണ്, ഇങ്ങനെ ചെയ്യാം.
ഉം.
അതല്ല, കൊച്ചു കുട്ടികളാണ് എന്ന് വിചാരിക്കൂ, ആ കുട്ടികൾക്കാണ് ഇത്തരത്തിലുള്ള ഒരു നക്ഷത്രങ്ങൾ മാറിയതെങ്കിൽ അവർക്ക് ബാലാരിഷ്ടത വളരെ ദുരിതമായിട്ട് കാണും.
ഉം. ഉം.
അങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം ഈ ദശകളുടെ മാറ്റങ്ങൾ ഇവ- ഇ- ഇവരിൽ വല്ലാതെയുള്ളൊരു നെഗറ്റിവിറ്റി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ശ്വാസം മുട്ട് പോലെയുള്ള അവസ്ഥകൾ വരും.
ഉം.
അതുപോലെ തന്നെ ഞരമ്പ് സംബന്ധപ്പെട്ട രോഗാവസ്ഥകൾ ചില കുട്ടികൾക്ക് വരാറുണ്ട്.
ഉം.
അപ്പോൾ അതിന് ഗുഹാക്ഷേത്രങ്ങളുണ്ട്.
ഉം.
അതായത് ഭൂമിയിൽ തന്നെ ഈ പല ഗുഹകളും ക്ഷേത്രങ്ങളായിട്ട് പരിവർത്തനത്തിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതായത് പ്രകൃതി തന്നെ ഒരു ക്ഷേത്രം നിർമ്മിക്കും.
ഉം.
അത്തരത്തിലുള്ള ഗുഹാക്ഷേത്രങ്ങൾ കേരളത്തിലെ എല്ലാ ദിക്കിലും ഉണ്ടത്.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ മുടിക്കയറ് വഴിപാട് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ഉം. ഉം.
അതായത് പാളം കയറ്, ആ കയറ് ഏഹ്, തിരുമേനി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചുറ്റി അത് ശിവലിംഗത്തുമ വെച്ചിട്ട് ധാര കഴിപ്പിക്കുക നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട്.
ഉം. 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 ഉവ്വ്.
ചില ക്ഷേത്രങ്ങളിൽ പാളയും കയറും അതും ഇതുപോലെ തന്നെ ഈ കുട്ടീനെ ഉഴിഞ്ഞിട്ട് ശിവങ്കല്ല് കൊണ്ടുവയ്ക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ഇത് വളരെ വളരെ വിശേഷമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നാളുകൾ മാറുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള വഴിപാടുകൾ വളരെ വളരെ നല്ലതാണ്.
ഉം. വളരെ ഉം.
അത് വളരെ എഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. ഈവൻ ദമ്പതികളാണെങ്കിൽ ആ ദമ്പതികൾക്കും ഈ ഒരു വഴിപാട് നമ്മൾ പറയാറുണ്ട്.
ഉം.
അത് ഒരുപാട് എഫക്റ്റ് ചെയ്യാറുണ്ട്.
ഉം.
ശബരിമല ശാസ്താവ്, അദ്ദേഹത്തിന് അടിമ കെടുത്തുക, സാധാരണ നമ്മളൊരു കേൾക്കുന്ന വാക്കാണ്.
ഉം. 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 അതെ.
സത്യത്തിൽ ഈ അടിമ കെടുക്കേണ്ടവർ ഇത്തരത്തിൽ നാളുകൾ മാറിയവരായാൽ അവർക്ക് പിന്നീട് ഒരിക്കലും നെഗറ്റീവ് ഇമ്പാക്റ്റ് വരാറില്ല.
ഉം.
ഒരു ശബരിമല ശാസ്താവിനോ പിന്നെ ഈ കാലമാടൻ,
ഉം.
കാലമാടൻ എന്ന് പറയുന്ന വാക്ക് ഒന്നിച്ച് പറഞ്ഞാൽ വാക്കിനൊരു ഭംഗിയില്ല.
ഉം.
കാലമാടൻ, മാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനാണ്, മാടത്തിലപ്പൻ അല്ലേ?
ഉം. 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 ഉം.
കാലൻ. ഈ ക്ഷേത്രം ആലപ്പുഴ ജില്ലയിൽ മുറ്റം അതോ മറ്റം എന്നൊരു സ്ഥലമാണ്.
ഉം. ഉം. ഉം.
അവിടെ ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്.
ഉം.
ആ ക്ഷേത്രത്തിൽ വഴിപാടുകൾ തീർത്താൽ ദുരിതങ്ങൾ തീരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ശരിക്കും അങ്ങനെ നാളുകൾ മാറി ഒരു വ്യക്തിക്ക് എനിക്കതൊരു ഭാഗ്യക്കേടായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ആലപ്പുഴ ജില്ലയിലുള്ള ഈ ക്ഷേത്രം കാലമാടൻ എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ദൈവിക ദർശനം നല്ലതാണ്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ഈ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ രാഹുകേതു പൂജകൾ നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്.
ഉം.
അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ വഴിപാട് ചെയ്താൽ നല്ലതാണ്.
ഉം.
കാരണം ഈ രാശി എന്ന് പറയുന്നത് രാഹുവും കേതുവും ആണല്ലോ.
കേതു. ഉം.
അപ്പോൾ ഈ നവഗ്രഹ ക്ഷേത്രത്തിൽ ഈ ഇത്തരത്തിലുള്ള ഒരു വഴിപാട്, രാഹുകേതു പൂജ, അത് വളരെ വിശേഷ.
ഉം.
അത്തരത്തിലുള്ളൊരു വഴിപാട് ചെയ്താൽ ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ തീരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ദുരിതം. ഉം.
പലരോടും പറയാറുണ്ട്, ആൾക്കാർ ചെയ്യാറുണ്ട്.
പറയാം. ഉം. നന്ദി സർ.
നമസ്കാരം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.